നമ്മൾ പോലും തിരഞ്ഞെടുക്കാണ്ട് നമ്മൾ ജനിച്ചു വീണ മതത്തിന്റെ പേരിൽ എന്തിനാണ് ഓരോരുത്തരെ മാറ്റി നിർത്തുന്നത്, അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ പറയുന്നത്? അത് ഓരോ സമൂഹത്തിനും, ഇപ്പോൾ ഒരു സമൂഹത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സമൂഹത്തിനും ബാധകമാണത്. കുറച്ച് പേര് ചെയ്യുന്ന കാര്യത്തിന് ഒരു സമുദായത്തിനെ മൊത്തം ഒരു കണ്ണിൽ കാണുന്നത് എന്തിനെന്നാണ് ഈ സിനിമ ചോദിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. റോണി ചേട്ടൻ സിനിമയിൽ ചോദിച്ച ചോദ്യം തന്നെയാണ്, എൻ്റെ പേരാണോ പ്രശ്നം? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നീ നരകത്തിൽ പോകും എന്ന് പറഞ്ഞതിൻ്റെ പേരിലെങ്കിലും ഒരു സമൂഹം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും പണ്ടാരെങ്കിലും മതം ഉണ്ടാക്കിയിരിക്കുന്നത്.
ഒന്നുമില്ല, അതാണ്.
ഒന്നുമില്ല ബ്രോ, അത്രേ ഉള്ളൂ. അപ്പം നോക്ക്, മതം, ജാതി, കളറ്, രാജ്യം, ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയല്ലേ?
അതെ.
ശരിക്കും ജനിച്ചു വീണ കൊച്ചിനോട് നിങ്ങൾ ഈ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്തെങ്കിലും മനസ്സിലാവോ? ഒരു 3-4 വയസ്സൊക്കെ കഴിയുമ്പോഴല്ലേ നമ്മൾ ഈ സാധനം ഇട്ടിട്ടിട്ട് കൊടുക്കുമ്പോഴേ ഈ കുട്ടിക്ക് ഇത് മനസ്സിലാവണുള്ളൂ. ഈ കുട്ടിക്ക് ഒന്നും കൊടുത്തില്ലെങ്കിൽ ഈ കുട്ടിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയൂലും ഇല്ല.
സെൻസർ ബോർഡിൽ നിന്ന് പറഞ്ഞു 19 കട്ട് ചെയ്ത് കഴിഞ്ഞാലും A certificate തരുള്ളൂ.
ഈ ഒരു മതവിഭാഗത്തിലത്തെ പെൺകുട്ടിയെ വേറെ മതവിഭാഗം കല്യാണം കഴിക്കാൻ പാടില്ല. പിന്നെ ആ പെൺകുട്ടി നായകൻ്റെ കൂടെ ബൈക്കുമ്പോൾ പോകുമ്പോൾ എങ്ങനെ ആ നായകൻ വേറെ സമുദായത്തിൽപ്പെട്ടതല്ലേ, ആ സമുദായത്തിൽപ്പെട്ടവൻ്റെ കൂടെ എങ്ങനെ ഞങ്ങൾ ബൈക്കിലിരിക്കുകയെന്ന് വരെ അവരുടെ പെറ്റീഷനിലുണ്ട്. സെൻസർ ബോർഡിനാണ് ഒരു സിനിമക്ക് പ്രദർശനാനുമതി കൊടുക്കാനുള്ള അവകാശം, സർട്ടിഫിക്കേഷൻ്റെ അവകാശം, യു ആണോ എ ആണോ 16+ ആണോ. പക്ഷേ ആ അവകാശം ജനങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മേൽ കടന്നുകയറ്റമായി കാണരുത്. ഞങ്ങൾ കോടതിയുണ്ട് ഇവിടെ എന്നാണ് വിധിയിൽ എഴുതിയിട്ടുള്ളത്.
മത സൗഹാർദ്ദത്തിൽ നിന്ന് മതം മാത്രം സൗഹൃദമാകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് ഇപ്പം ഒരാളെ നോക്കണമെങ്കിൽ അയാളുടെ പേരും നാളും അയാളുടെ ജാതി മതവും അറിഞ്ഞാൽ മാത്രമേ പരിചയപ്പെട്ട് മുഖത്ത് നോക്കി ചിരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരു ഭീകരമായ ഒരു അവസ്ഥയുണ്ട്. അത്
ഇതെല്ലാവർക്കും ഇല്ല ബ്രോ. അതായത് നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ട എല്ലാവരുടെയും, അതായത് ഞാൻ മനസ്സിലാക്കുന്ന 90% ആൾക്കാർക്കും ഇതൊന്നും ഇല്ല, കുറച്ച് ശതമാനമേ ഉള്ളൂ. അവര് ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു പാലിനകത്തൊരു തുള്ളി വിഷം വീണ് കഴിഞ്ഞാൽ പാല് കേടാവെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ സിറ്റുവേഷൻ. അപ്പൊ നമ്മള് എല്ലാവരെയും അങ്ങനെ പറയാൻ പാടില്ല. ഇഷ്ടം പോലെ ആൾക്കാർ ഈ പറയുന്ന മെസ്സേജ് സപ്പോർട്ട് ചെയ്യുന്ന എത്രയോ മെസ്സേജസ് എനിക്ക് വന്നോണ്ടിരിക്കുന്നത് അറിയോ, ഞങ്ങളെല്ലാം പറയാൻ ആഗ്രഹിച്ച കാര്യം പറയുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിനർത്ഥം അതൊരു മൈനോറിറ്റിയാണ് എന്നുള്ളതാണ്.
ഒരുപാട് പേരുണ്ട്.
അത് പക്ഷെ അത് നമ്മൾ പറയേണ്ട വിഷയമായതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതാണ്. അതങ്ങനെ നമ്മളൊരിക്കലും അല്ലേ ഒരു ഭയങ്കര ആയിട്ട് ഒരുപാട്
അല്ല, എനിക്ക് ആ കഥാപാത്രം ഒരുപാട് പേരെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കഥാപാത്രമല്ലേ?
ഒരുപാട് പേര് റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. അത് ഉണ്ട് ബ്രോ. ഇപ്പൊ സൊസൈറ്റിയിൽ അങ്ങനെ പല രീതിയിൽ ഉള്ള ആൾക്കാരുണ്ട്, കാഴ്ചപ്പാടുകളുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അതൊരു മൈനോറിറ്റിയാണെന്ന് ഞാൻ പറയുള്ളൂ. ബാക്കി എല്ലാവർക്കും അങ്ങനെയൊന്നും ഇല്ലെന്നേ. നമുക്ക് എല്ലാവർക്കും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നുള്ളൂ. അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളെല്ലാം ഒരു പണിക്ക് പോകണതിന് കുടുംബമായിട്ട് നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കാനല്ലേ പൈസയൊക്കെ ഉണ്ടാക്കി. അത് അത്രേ ഉള്ളൂ. ബേസിക്കാണ് നമ്മുടെയൊക്കെ ജീവിതം. അതിന് എല്ലാവർക്കും ഒരേ അല്ലെ തട്ടല്ലേ ഇത്. നമ്മൾ ഇതിനല്ലാണ്ട് വ്യത്യസ്തങ്ങളായ മതം, ജാതി.
മതത്തിൽ കാണണ്ട.
എന്ത് കിട്ടാനാ? എന്താണ് അത്യന്റെ എന്താ?
ഒന്നുമില്ല.
ഒന്നുമില്ല ബ്രോ, അത്രേ ഉള്ളൂ. അപ്പൊ നോക്ക്, മതം, ജാതി, കളറ്, രാജ്യം, ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയല്ലേ?
അതെ.
ശരിക്കും ജനിച്ച് വീണ കൊച്ചിനോട് നിങ്ങൾ ഈ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്തെങ്കിലും മനസ്സിലാവോ? ഒരു 3-4 വയസ്സൊക്കെ കഴിയുമ്പോഴല്ലേ നമ്മൾ ഈ സാധനം ഇട്ടിട്ടിട്ട് കൊടുക്കുമ്പോഴേ ഈ കുട്ടിക്ക് ഇത് മനസ്സിലാവണുള്ളൂ. ഈ കുട്ടിക്ക് ഒന്നും കൊടുത്തില്ലെങ്കിൽ ഈ കുട്ടിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയൂലും ഇല്ല. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു ചവിട്ടുകൊട്ടിയുടെ അകത്തുനിന്ന് ഒരു ചെറിയ കൊച്ചിനെ കിട്ടിയ, ഒരു കുട്ടീനെ കിട്ടി, അല്ല കുട്ടീനെ 10 വയസ്സുള്ള ഒരു കുട്ടീനെ കിട്ടണേ. അപ്പൊ അതിനെ വളർത്തിയത് പട്ടിക്കുഞ്ഞുങ്ങളാണ് അതിനെ വളർത്തിയത്. ഞാനൊരു പോസ്റ്റ് വായിച്ചതാണ്. പക്ഷെ ആ കുഞ്ഞ് എന്താ 11-ാമത്തെ വയസ്സിൽ നമ്മൾ പോയിട്ട് ആ കൊച്ചിനോട് സംസാരിച്ചപ്പോൾ ആ കൊച്ചു കുരച്ചു എന്ന്. എന്നാ മനുഷ്യൻ കുരയ്ക്കും. അപ്പൊ ഇതിനെ വളർത്തി കൊണ്ടുവന്ന സ്ഥലത്തുനിന്നാണ് അത് തന്നെയാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ. നമുക്ക് തലേന്ന് കുറച്ച് NOCയുടെ ഡിലേ കാരണം നമുക്ക് തിയേറ്റേഴ്സ് കംപ്ലീറ്റ്ലി നമുക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. നമുക്ക് പറഞ്ഞു വെച്ചിരുന്ന, നമുക്ക് ഇറക്കാമെന്ന് പറഞ്ഞു വെച്ചിരുന്ന തിയേറ്റേഴ്സിൽ പോലും നമുക്ക് പടത്തിന്റെ ലൈസൻസിങ് അങ്ങനെ കുറച്ച് ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസ് എത്തിക്കാൻ പറ്റിയില്ല. അതിന് കാരണം നമുക്ക് വളരെ വൈകി കിട്ടിയ സെൻസർ സർട്ടിഫിക്കറ്റ് ആണ്. പക്ഷെ നമുക്കാരെയും പറഞ്ഞിട്ട് കാര്യമില്ല. റോണി ചേട്ടൻ സിനിമയിൽ ചോദിച്ച ചോദ്യം തന്നെയാണ്, എൻ്റെ പേരാണോ പ്രശ്നം? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. കുറച്ച് പേര് ചെയ്യുന്ന കാര്യത്തിന് ഒരു സമുദായത്തിന് മൊത്തം ഒരു കണ്ണിൽ കാണുന്നത് എന്തിനെന്നാണ് ഈ സിനിമ ചോദിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മളാരും തിരഞ്ഞെടുത്ത് വന്നിരിക്കുന്ന മതങ്ങളൊന്നുമല്ല, നമ്മളെല്ലാവരും അതാത് സാഹചര്യങ്ങളിൽ ജനിച്ചു വീണു, നമ്മൾ ഓരോ മതങ്ങൾ ഫോളോ ചെയ്യുന്നു. ഈ മതം എന്താണ്? നമുക്ക് ജീവിക്കാനുള്ള ഒരു ഡിസിപ്ലിൻ മാത്രമാണ്. അതിൻ്റെ പേരിൽ, അതായത് നമുക്ക് ചിട്ടകൾ വേണം ജീവിക്കാൻ. അതിനെ നമ്മൾ ഓക്കെ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നീ നരകത്തിൽ പോകും എന്ന് പറഞ്ഞതിൻ്റെ പേരിലെങ്കിലും ഒരു സമൂഹം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും പണ്ടാരെങ്കിലും മതം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതൊന്നും ഇതിൻ്റെ പേരിൽ, അതായത് നമ്മൾ പോലും തിരഞ്ഞെടുക്കാണ്ട് നമ്മൾ ജനിച്ചു വീണ മതത്തിൻ്റെ പേരിൽ എന്തിനാണ് ഓരോരുത്തരെ മാറ്റി നിർത്തുന്നത്? അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ പറയുന്നത്, അത് ഓരോ സമൂഹത്തിനും, ഇപ്പോൾ ഒരു സമൂഹത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സമൂഹത്തിനും ബാധകമാണിത്. പല രീതിയിൽ പല വിഷയങ്ങളാണ് അതിലൂടെ നമുക്ക് പറയാനുള്ളത്.
സെൻസർ ബോർഡിൽ നിന്ന് പറഞ്ഞു 19 കട്ട് ചെയ്ത് കഴിഞ്ഞാലും A certificate തരുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സിനിമ കണ്ട നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയും കട്ട് ഒഴിവായി എന്നിട്ടും A certificate തരുള്ളൂ എന്ന് പറയുമ്പോൾ എന്താണ് A certificate എന്നുള്ള ഈ സിനിമയിലുള്ളത്? അപ്പോൾ എന്തിനാണ് ഇവർ ഭയന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇവർ ഭയക്കുന്നത് എന്നുള്ള ചോദ്യമാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ആ ഒരു നമ്മളുടെ കടമ നമ്മൾ ചെയ്യുന്നു. നിങ്ങൾ ജനങ്ങൾ സ്വീകരിക്കോ ഇല്ല എന്നുള്ളത് അത് അവർക്കും കൂടെ നമ്മൾ പറഞ്ഞ കാര്യം സ്വീകാര്യമാണെങ്കിൽ അവർ സ്വീകരിക്കും.
ഞങ്ങൾ ഒരു മെസ്സേജ്, ഒരു ആശയം പങ്കുവെക്കുന്നത് അതിനോടുള്ള എതിർപ്പായിരുന്നു ഇത് തടഞ്ഞു വെക്കാനും ഇത് ഇറങ്ങരുത് എന്ന് ഒരു വിഭാഗം തീരുമാനിക്കപ്പെടാനുണ്ടായ കാരണം. അത് ഇന്നത്തെ യുവതലമുറ ഇഷ്ടപ്പെടുന്നൊരു മെസ്സേജാണ്. ആ യുവതലമുറ ആ മെസ്സേജ് കാണരുത് എന്നായിരുന്നു ഇത് തടഞ്ഞു വെക്കപ്പെട്ടവരുടെ ഉള്ളിലുള്ളിലെ ആവശ്യം. നമ്മളെ അഡ്വക്കേറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വന്നൊരു മിസ്റ്റേക്കാണ്. കോടതി ഒരു ഭാഗം കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അഡ്വക്കേറ്റ് ആദ്യം 1 മുതൽ 8 വരെ ഉള്ള കട്ടുകളെ നിർദ്ദേശിച്ചിട്ടാണ്. അതിൽ അഡ്വക്കേറ്റ് ആദ്യം വാദിക്കുമ്പോൾ പറയാണ് 1 മുതൽ 4 വരെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, 5ഉം 6ഉം സംസാരിക്കുകയും ചെയ്യാം. അതായത് 1 മുതൽ 4 വരെ ശരിക്ക് ഒരു ചിന്തിക്കാൻ പറ്റാത്ത വിഷയങ്ങളാണ് എഴുതി വെച്ചിട്ടുള്ളത്, അതാണ് സംസാരിച്ചത്. പക്ഷെ കോടതി നോട്ട് ചെയ്തു 1 മുതൽ 4 വരെ ഞങ്ങൾ കട്ട് ചെയ്യാൻ പറ്റില്ല, 5ഉം 6ഉം ഞങ്ങൾ സമ്മതമാണെന്ന് കോടതി നോട്ട് ചെയ്തു. അത് അഡ്വക്കേറ്റ് തിരുത്തി കൊടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ജഡ്ജ്മെന്റിൽ വരെ പറഞ്ഞിട്ടുണ്ട്, കക്ഷികൾ സമ്മതിച്ചുകൊണ്ട് 5ഉം 6ൻ്റെ മെറിറ്റിലോട്ട് ഞാൻ കടക്കുന്നില്ല. അതായത് ജഡ്ജ്മെൻറ്റ് വന്നത് 5, 6 അതിൻ്റെ മെറിറ്റിലോട്ട് ഞാൻ കടക്കുന്നില്ല കക്ഷികൾ പറഞ്ഞതുകൊണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മേലെ അപ്പീൽ കോടതി പോകണം. അത് ഞങ്ങൾ പോകാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് ഈ വിധിക്കെതിരെ കത്തോലിക്ക സഭ അപ്പീൽ പോയത്. അപ്പോൾ വീണ്ടും വീണ്ടും ഡിലേ ആകുമ്പോൾ നമ്മളതിനെക്കുറിച്ച് പഠിച്ചു. ഒരുപാട് തവണ ഞാൻ ആ വിധി വായിച്ചു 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 നമുക്ക് മനസ്സിലാക്കാൻ പറ്റി ഇതിൽ ഒരു ഐഡിയ കിടപ്പുണ്ട്, ഇത് പുറത്തുവിടാവുന്നതാണ്. കോടതിയിൽ അവരെ എഴുതി കൊടുത്ത് ബീഫ് ഈറ്റിംഗ് സീൻ എന്നാണ്. ബീഫ് ഈറ്റിംഗ് സീനാവുക എപ്പോഴാണ്? ഈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം നമ്മൾ കഴിച്ചിറക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ കഴിച്ചിറക്കുന്ന ഭാഗം കട്ട് ചെയ്തു. മനസ്സിലായോ? അവർക്കും കോടതി പുതിയ വന്ന് പറയാൻ പറ്റില്ല, ഞാൻ സമ്മതിച്ചാണ്, കോടതി സമ്മതിച്ചാണ്. അപ്പോൾ ബീഫ് ഈറ്റിംഗ് സീൻ ആ ഇറക്കുന്നത് കട്ട് ചെയ്തു. പിന്നെ അവർ പറഞ്ഞു ആഭ്യന്തര ശത്രുക്കൾ എന്നൊരു വാക്കുണ്ട്. അത് ഞാൻ വളരെ രസകരമായി ഞങ്ങൾ ഡോറ ബുജി എന്നൊരു ക്യാരക്ടർ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും, അങ്ങനെ മാറ്റി. ഡോറ ബുജിയെ ഇവിടെ നിരോധിക്കാൻ പറ്റില്ലല്ലോ, ഇല്ലല്ലോ. പിന്നെ ഗണപതി വട്ടം, അത് ചിദംബര വട്ടാക്കി. ഇനി ബാക്കി നിങ്ങൾ സിനിമ കണ്ടിട്ട് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞ വളരെ ഗംഭീര വലിയൊരു സിനിമ ഒന്നല്ല, ഒരു മതത്തെ ഞങ്ങൾ അനുകൂലിച്ചിട്ടില്ല. ഞങ്ങളിപ്പോൾ എല്ലാവരും പറയുന്നു ജിഹാദി അല്ലെങ്കിൽ മുസ്ലിംസ്. ഞങ്ങൾ മുസ്ലിം വിഭാഗം ചെയ്തൊരു തെറ്റാണ് ഇതിലെടുത്ത് കാണിച്ചിട്ടുള്ളത്. സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. വളരെ നർമ്മത്തിലൂടെ ഞങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട് ആ മുസ്ലിം വിഭാഗം ചെയ്ത തെറ്റ് പറഞ്ഞിട്ടില്ലേ? ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എങ്ങനെ മുസ്ലിം വിഭാഗത്തിന്റെ സിനിമ ആവുന്നത്? ഇത് മുസ്ലിം മത തീവ്രവാദത്തിനെതിരെ ഈ 2 മണിക്കൂറിനുള്ളിൽ പറയാൻ പറ്റുന്നല്ലേ പറയാൻ പറ്റൂ.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറൊരു സീരിയൽ അല്ലെങ്കിൽ വെബ് സീരീസ് പോലെ എടുക്കണം എല്ലാ വിഷയങ്ങളും പറയണേ. ഞങ്ങൾക്ക് പറയാൻ പറ്റുന്ന സാധനം ഒരു എൻ്റർടൈനറിൽ ഞങ്ങൾ ഒന്നോ രണ്ടോ മെസ്സേജാക്കി ഞങ്ങളത് നമുക്ക് പറയേണ്ട കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊരു സെൻസർ ബോർഡിനോ ഒരു കോടതിക്കോ ആർക്കും വെട്ടേണ്ടി വന്നിട്ടില്ല. വെട്ടണമെന്ന് ഒരാളും തീരുമാനം എടുത്തിട്ടുമില്ല. അങ്ങനത്തെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുമില്ല. ജഡ്ജ്മെൻറ്റ് ഈ സിനിമ കണ്ട് വളരെ നല്ല സിനിമ എന്ന് ഞങ്ങൾ ഈ കട്ട് ചെയ്ത് ഞങ്ങൾ ചെറിയ മാറ്റം വരുത്തിയപ്പോൾ വേർഷനാണ് ലാസ്റ്റ് ജഡ്ജ്മെൻറ്റ് കാണിച്ചു കൊടുത്തത്. ഇനി ഒന്നും ചെയ്യണ്ട, ഒരു കട്ടുകൾ മാറ്റാനോ കൂട്ടിച്ചേർക്കാനോ ആവശ്യമില്ലാത്ത സിനിമ എന്നാണ് അവസാന വിധി വന്നത്. ക്രൂ മെമ്പേഴ്സൊക്കെ പറഞ്ഞത് ഇത് പാസ്സാവില്ല, ബീഫ് പ്രശ്നമാണ്. പിന്നെ അതുപോലെ തന്നെ രാഖി ബ്ലർ ചെയ്യാൻ, ബ്ലർ ചെയ്തൊന്നും ജീവിതത്തിൽ ആരും മാന്യം പറ്റില്ല. എന്തേലും നമ്മളെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ തുറച്ചു വായിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ബ്ലർ ചെയ്യാനാ പറഞ്ഞു, ഒഴിവാക്കാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങളവിടെ ബ്ലർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മതവിഭാഗത്തിലത്തെ പെൺകുട്ടിയെ വേറെ മതവിഭാഗം കല്യാണം കഴിക്കാൻ പാടില്ല. പിന്നെ ആ പെൺകുട്ടി നായകൻ്റെ കൂടെ ബൈക്കുമ്പോൾ പോകുമ്പോൾ എങ്ങനെ ആ നായകൻ വേറെ സമുദായത്തിൽപ്പെട്ടതല്ലേ, ആ സമുദായത്തിൽപ്പെട്ടവൻ്റെ കൂടെ എങ്ങനെ ഞങ്ങൾ ബൈക്കിലിരിക്കാന്ന് വരെ അവരുടെ പെറ്റീഷനിലുണ്ട്. അല്ല, ഇനി ഇതൊരു ഈ സിനിമ മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു വിധിക്ക് വേണ്ടിയിട്ട് ഇനി സെൻസറിന് ആര് കേസുമായിട്ട് പോയാലും ഇപ്പോൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയൊരു വിധി ഹാലിൻ്റെ വിധിയാണ്.
അല്ലേ?
ഈ വിധി എടുത്തിട്ടായിരിക്കും ഇനി എല്ലാ സിനിമക്കും ഒരു റെഫറൻസ് ആയിട്ട് വെക്കുക. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തിട്ട് അതിൻ്റെ അവസാനം വരെ പോയത്. ഇനി മറ്റേ ഈ വിധിയിൽ തന്നെ ഉണ്ട്, സെൻസർ ബോർഡിനാണ് ഒരു സിനിമക്ക് പ്രദർശനാനുമതി കൊടുക്കാനുള്ള അവകാശം, സർട്ടിഫിക്കേഷൻ്റെ അവകാശം, യു ആണോ എ ആണോ 16+ ആണോ. പക്ഷേ ആ അവകാശം ജനങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മേൽ കടന്നു കയറ്റമായി കാണരുത്. ഞങ്ങൾ കോടതിയുണ്ട് ഇവിടെ എന്നാണ് വിധിയിൽ എഴുതിയിട്ടുള്ളത്.
അതായത് ഇത്രയും കാര്യങ്ങൾ നടന്ന.
Subscribe to One India and never miss an update.